നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Wayanad Chooralmala മഹാദുരന്തത്തിന് മൂകസാക്ഷിയായി ചൂരൽമല town. ശ്മശാനമുഖമായ ടൗണിലേക്ക് ഇന്നും ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. ദുരന്തഭൂമിയുടെ നടുക്കുന്ന ഓർമ്മകളുമായി ഉപഭോക്താക്കളെ കാത്ത് ഇന്നും ചില ചായക്കച്ചവടക്കാർ കാത്തിരിപ്പുണ്ട്.
എല്ലാം നഷ്ടപ്പെട്ട ചൂരൽമല അങ്ങാടിയിൽ ചെറുതായെങ്കിലും ഒരാളനക്കമുള്ളത് ഇങ്ങനെ ദുരന്തത്തിൽ മൂകസാക്ഷിയായി നിൽക്കുന്ന ചില മനുഷ്യരുള്ളതുകൊണ്ടാണ്. പ്രവാസിയായിരുന്ന പറമ്പാടൻ മുഹമ്മദ് അലി തന്റെ ജീവിതം ചൂരൽമലയിലെ ഈ ബേക്കറിയിൽ കരുപിടിപ്പിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് മഹാദുരന്തമുണ്ടായത്. കടകളടച്ച മുഹമ്മദ് അലി അടക്കം എല്ലാവരും വീട്ടിലേക്ക് പോയിരുന്നു. ഇതിനിടെയാണ് ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ വിവരം അറിഞ്ഞത്. പുഴ തിരിഞ്ഞൊഴുകി കല്ലും മണ്ണും ചെളിയും വലിയ പാറക്കൂട്ടങ്ങളുമെല്ലാം ചൂരൽമല ടൗൺ വിഴുങ്ങുന്നത് കാണുന്നത്. നിരവധി മനുഷ്യർ ഒഴുകിപ്പോകുന്നു. നിരവധി ആളുകളെ രക്ഷപ്പെടുത്താനായി. പലരുടെയും നിലവിളികൾ ഇന്നും കാതിൽ ഇരമ്പുന്നു. മഹാദുരന്തത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ മരണം വരെ തന്റെ കണ്ണിൽ നിന്ന് മായില്ലെന്ന് മുഹമ്മദ് അലി ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. മുഹമ്മദ് അലിക്ക് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് ബേക്കറി തുടങ്ങുന്നതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങി നൽകിയത്.
ഒരു ഇരുപത്തൊമ്പതാം തീയതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മുതൽ നമ്മൾ അവിടെ ഇവിടെയും പോയിട്ട് അറബികളെ തല്ലും കുത്തൊക്കെ കിട്ടിയിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യൻ്റെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
അത് കംപ്ലീറ്റ് പോയി. ഈ നിമി ഈ കടന്റെ ഉള്ളിൽ കേൾക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉപകരണങ്ങളായി കിടക്കുന്നത് ഫ്രിഡ്ജ്, തെല്ലാജ, ഷട്ടർ, ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ.
ഇത് ഈ കടന്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി. ഉം, ആ ഫ്രിഡ്ജ്. ഉം.
ഈ ചായ ഇത് ഞാൻ പെയിന്റ് അടിച്ചതല്ല, മുസ്ലിം ലീഗ് സംഘടന എനിക്ക് ചെയ്ത് തന്നതാണ്.
ഇപ്പൊ നിങ്ങൾ പെയിന്റ് അടിച്ചത് പുതിയ? ഉം. ഉം.
നമ്മൾ എനിക്ക് നിന്ന് പറയണമെങ്കിൽ നമ്മളൊരാൾ ഇപ്പൊ നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെന്ന് തന്നെ പറയണം, അത് മറ്റുള്ള ഒരാളത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം. പറയണം.
മുസ്ലിം ലീഗ് ചെയ്ത് ഓല് പെയിന്റ് അടിച്ച് സാന്ത്വന പിന്നെ വൈറ്റ് ഗേറ്റിന്റെ ആൾക്കാർ സാന്ത്വനം പാടെ ഓല് കംപ്ലീറ്റ് പെയിന്റ് ഇതിന് മണ്ണ് മാത്രം ഇരുപത്തെട്ട് ലോഡ് മണ്ണുണ്ടായിരുന്നു ഇതിനകത്ത്.
ഉം.
കംപ്ലീറ്റ് മാന്തി പെയിന്റ് അടിച്ച് ഷട്ടറിട്ട് അത്യാവശ്യം ചെറിയ ചില്ലറ സാധനങ്ങളുമായിട്ട് എനിക്ക് തുറന്നു തന്നെ. തുറന്ന് തരാൻ കാരണം എന്താ നിങ്ങൾക്കറിയാം? ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ തുറക്കാൻ ഇത് സന്നദ്ധരായിട്ട് ആരും നിന്നില്ല, ഒക്കെ നാട് വിട്ടിട്ട് പോവുകയായിരുന്നു.
ഉം. പോയി. ഉം.
അപ്പൊ എന്റെ ബിൽഡിങ്ങിന് കൂടുതൽ കേടുപറ്റിയില്ല. അപ്പൊ ഞാനെന്ത് പണിയത്, ഞാൻ തുറക്കാ എന്നുള്ളത് ഇവരോട് പറഞ്ഞു. വരുന്നവർക്ക് അത് ഇനിയിപ്പോ കയറിയാലും കയറിയിട്ടില്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നില്ല നിലക്ക് ഇത് ബിൽഡിംഗ് എന്റെ സ്വന്തം ബിൽഡിങ്ങാണ്.
ഉം.
അപ്പൊ അതിന്റെ പേരിൽ ഞാനത് തുറക്കാൻ തയ്യാറായി.
നിങ്ങളെ താമസം എവിടെയാണ്?
എന്റെ താമസം ഇതിലാണ്, ഈ പള്ളീന് പുറത്ത്.
ഇവിടെ പറഞ്ഞാ അപ്പൊ അടുത്തന്നെ.
ആ
അപ്പൊ ഈ സംഭവം ഉണ്ടാവുമ്പോ നിങ്ങളുണ്ട് ഇവിടെ?
ഈ സംഭവം ഉണ്ടാകുമ്പോഴും അതിന്റെ രക്താക്ഷനും ഒക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ട്.
നിങ്ങൾ കട അടച്ചു പോയിരുന്നു? കട അടച്ചു പോയിരുന്നു?
കട അടച്ച് പന്ത്രണ്ട് മണിക്ക് പോയി. പന്ത്രണ്ട് മണിക്ക് കട അടച്ച് പോകുന്ന സമയത്ത് അത് ആ മുന്നിലെ ആ വാതിൽ കാണില്ലേ, അവിടെ ഒരു കുടുംബം മൊത്തത്തിൽ ഒമ്പത് ആൾക്കാർ താമസിക്കുന്ന ഒരു വീടാണത്.
ആ ആ
അതിന് മുന്നിലെ കടയും.
തിരിച്ചു പോണ സമയത്ത്, ഞാൻ അടച്ചു പോണ സമയത്ത് ആ കുട്ടി ഇങ്ങനെ കൈകൊണ്ട് കാണിച്ച്, എൻ്റെ മോൻ്റെ കുട്ടീൻ്റെ അത്ര പ്രായമുള്ളൊരു കുട്ടിയാണ്, അത് എന്നും കാണിക്കണമാണ്, നന്നായിട്ട് കാണിച്ചല്ല എന്നും കാണിക്കണം. ഞാൻ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ പോയി കുളിച്ച് ഭക്ഷണം കഴിച്ച് ഒരു മണി ഒന്നേ ഇരുപതായപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു കോള് മേപ്പാടിന്ന്, മമാലിക്ക് അത്രയും പെട്ടെന്ന് അവിടുന്ന് മാറിക്കോളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അത് എൻ്റെ മരുവൾ ആങ്ങളെയാണ് വിളിക്കണത്. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ മുണ്ടക്കൈ ഉരുള് പൊട്ടിക്കണ്, കണ്ടമാനം ആംബുലൻസ് പോകുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്, ഉപ്പ അത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടുന്ന് മാറിക്കോളി എന്ന് പറഞ്ഞു. കണ്ടമാനം വണ്ടി വരുന്നുണ്ട്. കേട്ടത് പാതി കേൾക്കാത്ത പാതി എന്ന് തോന്നിയത്. എൺപത്തഞ്ച് വയസ്സായ ഉമ്മണ്ട്, പെണ്ണുങ്ങൾ, കുട്ടികളും പിന്നെ മോൻ്റെ മൂന്ന് മക്കളും പെണ്ണുങ്ങളും ഉണ്ട്. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ തോന്നി കള്ളിമുണ്ട് കൊടുത്തിട്ട് ഓടി ഇങ്ങോട്ട് ഇറങ്ങി. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ആ ഫയർഫോഴ്സ് നിൽക്കുന്നില്ലേ, അവിടെ വരെ വെള്ളത്തിരിക്കണം. ഇവരൊക്കെ മുങ്ങി കിടക്കുന്ന രംഗങ്ങളാണ്. അപ്പോഴത്തെ ആൾക്കാർ നിറച്ചു എത്തി.
ദുരന്ത സ്ഥലത്ത് നിന്ന് അറിയപ്പെടുന്നവരും അറിയാത്തവരുമായ നിരവധി മനുഷ്യരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഈ ദുരന്തഭൂമിയിൽ എത്തി ഫോട്ടോഷൂട്ട് നടത്തുന്നവർക്കെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ഇക്കാരണത്താലാണ് പ്രധാനമായും ദുരന്തഭൂമിയിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നത് കർശനമായി തടഞ്ഞിരിക്കുന്നത്. ദുരന്തം ഉഴുതുമറിച്ച വയനാടിലെ ടൂറിസം മേഖലകൾ എല്ലാം തന്നെ മൂകാവസ്ഥയിലാണ്. പച്ചപുതച്ച കുന്നുകളും ചായത്തോട്ടങ്ങളും പ്രകൃതി മനോഹാരിത ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളുടെ വരവും കാത്തു നിൽക്കുകയാണ്. വെള്ളാർമല അങ്ങാടിയും ഹയർ സെക്കൻഡറി സ്കൂളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നിർദ്ദിഷ്ട ടൗൺഷിപ്പ് പദ്ധതിയിൽ പുനർജനിക്കുമെന്നാണ് പ്രതീക്ഷ. ദുരന്തത്തിൽ രക്ഷാദൌത്യത്തിന് നിർണായക പങ്ക് വഹിച്ച ബെയ്ലി പാലം ഇന്നും അവിടെയുണ്ട്. പാലത്തിലൂടെയാണ് ചൂരൽമല പ്രദേശത്തേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.